നമസ്കാരം. ഇന്ന് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഒരു ചടങ്ങെല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ് ഞങ്ങൾ. ഒട്ടനവധി ആളുകളുടെ വഴിപാടുകളുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. കൂടുതലും അന്യസംസ്ഥാനത്തു നിന്നുള്ള ഭക്തന്മാരുടെയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്താ വെച്ചാൽ, മറ്റൊന്നുമല്ല, ഭാരതീയ ഋഷിവര്യന്മാർ ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ്. ഋഷിവര്യന്മാർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാലോ? എപ്പോഴും സത്യം, ധർമ്മം, നീതി എല്ലാമാണ്. അതിലുപരി അവരാരും പറയാത്ത, എന്നാൽ നമ്മുടെ ഹിന്ദുക്കളിലെ പറയാൻ മടിക്കുന്ന, ഭയക്കുന്ന, വിമർശനം നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയ്ക്കുള്ള പല ചില വാക്കുകളാണ് ഞാൻ പറയുന്നത്. കാരണം മുഖവുര ആവശ്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്. നമ്മുടെ ഹിന്ദുക്കളിൽ വൃത്തിയും ഭക്തിയും കുറവുള്ള ആളുകളാണ്. ഇന്നത്തെ വിഷയം തന്നെ വൃത്തിയും ഭക്തിയുമാണ്. എന്താണ് ഭക്തി, എന്താണ് വൃത്തി? വൃത്തിയുള്ള മനുഷ്യന് ഭക്തി ഉണ്ടാവും, സ്വാഭാവികമാണ്. എന്നാൽ മനഃശുദ്ധിയും ദേഹശുദ്ധിയും ഇല്ലാത്ത ആളുകൾക്ക് ഒരു കാരണവശാലും അവർക്ക് ഭക്തി ഉണ്ടാവില്ല, ഉറപ്പാണ്. നമ്മുടെ ഹൈന്ദവ ജനവിഭാഗങ്ങളിൽ തട്ടുതട്ടായി തിരിച്ചിട്ടുള്ള ജാതി സമ്പ്രദായം നമ്മുടെ ഹിന്ദുവിൻ്റെ സർവനാശത്തിനും കാരണമാണ്. പറയുമ്പോൾ ചിലർക്കൊക്കെ അരോചകമായി തോന്നാം. അത് മതം പഠിക്കാത്തത് കൊണ്ടാണ് അരോചകമായി തോന്നാൻ കാരണം. ഹിന്ദുക്കളിൽ മതപഠനം ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ അത് വർഗീയതയുടെയും അതുപോലെ തന്നെ തീവ്രവാദത്തിൻ്റെയും പ്രതിബിംബങ്ങളായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഭഗവാനെക്കുറിച്ച് എന്തെങ്കിലും നല്ല ഒരു കഥയോ അല്ലെങ്കിൽ ക്ലാസ്സോ കേൾക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ ആധ്യാത്മികത നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർ കൊടുക്കുന്ന കുപ്രചരണങ്ങളിൽ നമ്മുടെ ഹിന്ദുക്കൾ സ്വാഭാവികമായിട്ടും വീഴും. വെറുതെ ചന്ദനക്കുറിയും തൊട്ട് അമ്പലത്തിൽ പോവുക, വെറുതെ ആക്ഷൻ കാണിക്കുക എന്നല്ലാതെ എന്തിനാണ് ചന്ദനക്കുറി തൊടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ കൈകൂപ്പേണ്ടത്, ആരാധിക്കേണ്ടത് ഒന്നും അറിയില്ല. എന്തിന് ചില ആളുകൾക്ക് അപ്പിയിട്ടാൽ ചന്തി കഴുകാത്ത ആളുകളുണ്ട്. സത്യം. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഒരു ആഭാസമായി തോന്നിയേക്കാം. അതുപോലെ തന്നെ നമ്മൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരം വൃത്തിയാക്കാത്ത ആളുകളുണ്ട്. അത് ഏറെയും ഹിന്ദുക്കളാണ്.
നമ്മളൊരു ഹിന്ദുവിനെ അവഹേളിക്കുകയാണെന്ന് ഒരിക്കലും കരുതരുത്. മതപഠനം ഇല്ലാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ മതം പഠിക്കുന്നവർ സ്വാഭാവികമായിട്ട് മതപഠന ക്ലാസ്സുകളിൽ ഇതെല്ലാം പറയും. പ്രത്യേകിച്ച് ഇതര മതസ്ഥർ, ഇപ്പോൾ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ, ഇവരൊക്കെ തന്നെ മതം പഠിക്കുന്നവരാണ്. അവരൊക്കെ ദേഹശുദ്ധിയെക്കുറിച്ചും അതുപോലെ തന്നെ മനഃശുദ്ധിയെക്കുറിച്ചും അങ്ങോട്ട് നീണ്ടു നിവർന്ന ക്ലാസ്സുകൾ തന്നെ അവർക്കുണ്ട്. എന്നാൽ നമ്മൾ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു മതപഠനമില്ല. നമ്മുടെ കുട്ടികൾക്ക് ആർക്കും തന്നെ അച്ഛനെയും അമ്മേനെയും ബഹുമാനിക്കാൻ പോലും അറിയില്ല. ഗുരുക്കന്മാരോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള ആളുകളോട് നമ്മൾക്ക് ഈ കലികാലത്തിൽ നമ്മൾക്ക് ഇങ്ങനെ പറയേണ്ടത് അനിവാര്യമല്ലേ? സ്വാഭാവികമായി ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഈ രാജ്യത്തുള്ള സകല ക്ഷേത്രങ്ങളിലും മതപഠനം വേണം. എല്ലാ ശനിയാഴ്ചകളിലും അതാത് ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള കുട്ടികളെയും അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാവരെയും വിളിച്ചു വരുത്തി അവരെയൊക്കെ ജാതിക്കും രാഷ്ട്രീയത്തിനും അതീതമായി അവരെയെല്ലാം ഒരുമിപ്പിച്ചിരുത്തി നാമജപവും കീർത്തനങ്ങളും സത്സംഗങ്ങളും നടത്തേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. അതില്ലാത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ പച്ചയ്ക്ക് പറയേണ്ടി വരുന്നത്. ഞാൻ പറയുകയാണ്, മൂത്രമൊഴിച്ചാൽ സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും അവരുടെ ദേഹത്തെ അവരെ ശുദ്ധമാക്കാറില്ല. അപൂർവം ചില നല്ല വൃത്തിയുള്ള കുടുംബത്തിലെ ആളുകൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ പാവപ്പെട്ട കുട്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലെ കോളനി ഭാഗത്തെ കുട്ടികളൊക്കെ ആവട്ടെ, ഇവർക്കൊക്കെ തന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. ഇനി ചില ആളുകൾ ഉണ്ടെങ്കിലോ അവരവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ് അവരെ നന്നാക്കുന്നത്. അവരെ സംസ്കാരം മാറ്റിയിട്ട് പുതിയ സംസ്കാരത്തിലേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയാക്കാനും മുസ്ലിമാക്കാനുമാണ് എല്ലാവർക്കും തിടുക്കം. ചക്കാത്തിന് നക്കാനും കുടിക്കാനും കിട്ടുമെന്ന് കരുതിയാൽ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഓടും അവർ പള്ളിയിലേക്ക്. ആരെങ്കിലും മാടി വിളിക്കും, വരൂ ഞങ്ങളുടെ ദൈവത്തെ പരിചയപ്പെടുത്താം, നിങ്ങളുടെ ദൈവത്തിന് ശക്തിയില്ല, അതുപോലെ നിങ്ങൾക്ക് മതബോധവുമില്ല, ഈ മതത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവനാശാണ്, അതുകൊണ്ട് ഞങ്ങളുടെ മതത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് മത്സരിക്കുകയാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. പറയാതെ വയ്യ, ഇത് തീവ്രവാദമല്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, സംഘടനാ പ്രവർത്തകനല്ല. ഓക്കേ, അപ്പോൾ ഒരു അമ്പലവാസിയാണ്, ഒരു പാവം പിടിച്ച ഒരു അമ്പലത്തിലെ പൂജാരി. അപ്പം എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല, കാരണം കാലം മാറി. ഇനി ഒരു അൻപതോ എഴുപത്തഞ്ചോ വർഷം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഭാരതം എന്ന നമ്മുടെ ഈ പുണ്യഭൂമി, ഈ ഒരു സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഒക്കെ ഇറ്റിലമായ നമ്മുടെ ധർമ്മഭൂമിയാണ്, സനാതന ധർമ്മഭൂമിയായ ഭാരതം ഇനി മ്ലേച്ഛന്മാരാണ് ഇനി ഭരിക്കാൻ പോകുന്നത്.
അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ എന്നെപ്പോലുള്ള ആളുകൾക്ക് തുറന്നു പറയുന്ന ആളുകളുടെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കാൻ, ചെവി കൊടുക്കാൻ ഒരിത്തിരി സമയം കണ്ടെത്തിക്കൂടെ? അത് പരമാവധി പ്രചരിപ്പിക്കാനും ശ്രമിക്കുക. കാരണം നിങ്ങളൊന്നൊരു വ്യക്തി മാത്രം കേട്ടതുകൊണ്ട് ഒന്നും ആയില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കാനല്ല ഞാൻ ഈ വിഡ്ഢിത്തങ്ങളിങ്ങനെ അലക്കുന്നത്. എനിക്ക് ആരുടെയും കാശൊന്നും വേണ്ട. ഞങ്ങളെ കുടുംബ സ്വത്തുക്കൾ മൊത്തത്തിൽ, ഞങ്ങളെ കൂട്ടം കുടുംബം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്ത് മക്കളെന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി സ്വത്ത് നോക്കുമ്പോൾ ഒരു അൻപത് കോടി നൂറ് കോടിയിലധികം വരും. അപ്പോൾ അതുകൊണ്ട് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച നൂറ് രൂപയും അഞ്ഞൂറ് രൂപയും കിട്ടിയിട്ട് വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാൻ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് മനസ്സിൽ തട്ടി ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കൂ, നമ്മുടെ രക്ഷിതാക്കളെ ശ്രദ്ധിക്കൂ, പെങ്ങന്മാരെ ശ്രദ്ധിക്കൂ, നമ്മളെ സമാജത്തെ ശ്രദ്ധിക്കൂ, നമ്മുടെ പരിസരത്തിലുള്ള നമ്മുടെ ഹിന്ദുക്കളായ കുട്ടികളെ ആളുകളെയൊക്കെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈശ്വരവിശ്വാസവും സത്സംഗങ്ങളും നിർബന്ധമാക്കുക. അത് പഠിപ്പിക്കുന്ന സ്ഥലം ആരു തന്നെ ആയിക്കോട്ടെ. ബാലഗോകുലം പോലുള്ള ക്ലാസ്സുകൾ വളരെ അത്യുത്തമമാണ്. പക്ഷെ അവരെ അങ്ങോട്ട് അടുക്കാൻ മടിക്കുകയാണ്. അപ്പം അതിനൊക്കെ ഒരു കണ്ട ഒരു പോംവഴി ഞാൻ കണ്ടിരിക്കണു. എന്താ വെച്ചാൽ നിലമ്പൂരൊരു ത്രിമൂർത്തി ക്ഷേത്രം, ഞാൻ പലതവണ ഉരുവിട്ടിട്ടുണ്ട് ഈ വാക്കുകൾ. നിലമ്പൂരിലൊരു ത്രിമൂർത്തി ക്ഷേത്രമുണ്ട്. അത് മഹാക്ഷേത്രമായിട്ട് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ആദ്യത്തെ ചാരിറ്റി ക്ഷേത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഒരു പറ്റം വിഡ്ഢികളായ ആളുകൾ. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, ജാതിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നായരുണ്ട്, തീയരുണ്ട്, ആദിവാസി കോളനികളിലെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളുണ്ട്, നമ്പൂതിരി യോഗക്ഷേമമുണ്ട്, അതുപോലെ എല്ലാവരും ഉണ്ട്. അതിൽ നല്ലവരേ ഉള്ളൂ എന്ന് മാത്രം. രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചവരൊന്നും ഇതിൽ കാണില്ല. അതുപോലെ ചില ആളുകൾക്ക് അവൻ്റെ ജാതി, എൻ്റെ ജാതിയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്ന വിഡ്ഢികളെയും ഇതിൽ കാണില്ല. അപ്പോൾ സ്നേഹനിധികളായ സുമനസ്സുകളെയാണ് ഞങ്ങൾ എപ്പോഴും സ്വാഗതം ചെയ്യുക. അപ്പോൾ ദേഹശുദ്ധിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ടോ. എന്താ ദേഹശുദ്ധി? രാവിലെ ഓരോ കുട്ടികളും ഓരോ മനുഷ്യരും കുളിക്കുമ്പോൾ നന്നായി സോപ്പ് തേച്ച് കുളിക്കാൻ ശ്രമിക്കുക. കഴിയുന്നതും പുലർക്കാലെ എഴുന്നേൽക്കുക. കാരണം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. കാരണം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റാൽ ഈ ലോകം മുഴുവൻ നമ്മുടെ കാൽച്ചുവട്ടിലാവുമെന്നാണ്. എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് എനർജിയാണ് വരാൻ പോകുന്നത്. അതുപോലെ സൂര്യൻ ഉദിക്കാതെ ഉദിച്ചതിന് ശേഷമാണ് നമ്മൾ എഴുന്നേൽക്കുന്നെങ്കിൽ കണ്ണിക്കണ്ട അണ്ടന്റെയും അടവോടന്റെയും കാൽച്ചുവട്ടിലായിരിക്കും നമ്മുടെ ജീവിതവും ജീവനും. എന്ന് വെച്ചാൽ എനർജി ഇല്ല, നെഗറ്റീവ് എനർജി ആയിരിക്കും അത്. ഈ നെഗറ്റീവ് എനർജി വന്നാൽ എന്തായിരിക്കും? മറ്റുള്ളവൻ്റെ വെറും പാദസേവകരായിരിക്കും, അടിമകളായിരിക്കും.
പണിയെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ, സമ്പാദിക്കാൻ മറന്നു പോകുന്നവർ, കുടുംബത്തെയും കുട്ടികൾക്കും നല്ല വീടും ഭക്ഷണവും വസ്ത്രവും ചികിത്സയൊന്നും കൊടുക്കാതെ വെറും ബീവറേജ് മാത്രം സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു യുവതലമുറയാണ് ഹിന്ദുക്കൾ കാണുന്നത് എന്നർത്ഥം. അതിനിട വരാതിരിക്കണമെങ്കിൽ ഈശ്വരവിശ്വാസവും അതുപോലെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും പാലിക്കേണ്ടത് നമ്മുടെ മതബോധവും വൃത്തിയും വേണം. മതം പഠിക്കണം. എല്ലാ കുട്ടികളും മതം പഠിക്കണം എന്ന് വെച്ചാൽ തീവ്രവാദം പഠിക്കണം എന്നല്ല. എൻ്റെ ദൈവമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്ന തീവ്രവാദികൾ പഠിപ്പിക്കുന്ന മതമല്ല ഹിന്ദുക്കൾ പഠിക്കേണ്ടത്. ഹിന്ദുക്കൾ പഠിക്കേണ്ടത് സനാതനധർമ്മമാണ്. എല്ലാ ദൈവത്തെയും എല്ലാ സംസ്കാരത്തെയും എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മാനിക്കുക, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക. എൻ്റെ ദൈവമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്ന മൂഢന്മാരുടെ ലോകത്തിലേക്കല്ല പോണ്ടത്. കരിങ്കല്ലിനെയും അതുപോലെ വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും എല്ലാം തച്ചുടയ്ക്കണം എന്ന് പറയുന്ന ആചാരങ്ങളുടെ പിന്നാലെ അല്ല പോണ്ടത്. കാരണം ഈ ലോകത്തിൽ, ഈ ഭാരതഭൂമിയിൽ ആദ്യത്തെ, ഈ പ്രപഞ്ചത്തിൽ ആദ്യത്തെ മതമാണ് അല്ലെങ്കിൽ സംസ്കാരമാണ് ഹിന്ദുമത സംസ്കാരം. കാരണം അയ്യായിരത്തി അറുന്നൂറ് വർഷത്തെ പാരമ്പര്യമാണ് ഈ ഭാരതത്തിൽ നമ്മുടെ ഹിന്ദുമത ആചാരങ്ങൾക്കുള്ളത്. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായിട്ടുള്ളൂ ക്രിസ്തുമതം ഇവിടെ വന്നിട്ട് പ്രചരിച്ചിട്ട് അല്ലെങ്കിൽ പ്രചരിപ്പിച്ചിട്ട് ആളെ കൂട്ടാൻ വേണ്ടി പരമാവധി പ്രചരിപ്പിച്ചു. ഭാരതത്തിലും വന്നു പ്രചരിപ്പിക്കാൻ. അതിൻ്റെ തിക്തഫലമാണ് ഇന്ന് ഇവിടെയുള്ള ഹിന്ദുക്കൾ അനുഭവിക്കുന്നത്. അതിനുശേഷമാണ് മാലിക് ദിനാർ എന്ന് പറയുന്ന ഒരുത്തൻ നമ്മുടെ കൊടുങ്ങല്ലൂര് വന്നു. എവിടേക്കാ വന്നത് കൊടുങ്ങല്ലൂര്? ചേരമാൻ പെരുമാളാണ് ഈ മാലിക് ദിനാറിനെ സൽക്കരിക്കാൻ വേണ്ടി കാത്തുകെട്ടി അയാളുടെ കപ്പൽ, കൊടുങ്ങല്ലൂർ കപ്പലിറങ്ങിയപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ആ സ്വീകരിച്ചപ്പോ ഇവനെ സ്വീകരിക്കാൻ, ഈ മാലിക് ദിനാറിനെ സ്വീകരിക്കാൻ ഒരൊറ്റ മാപ്പിളക്കൂട്ടവും ഒരാളും അള്ളാഹു അക്ബർ എന്നോ അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഏ അവിടെ അയാളെ സ്വീകരിക്കാൻ ആരുമില്ലായിരുന്നു അന്ന് കേരളത്തിൽ. കാരണം കേരളം ഒരു, അല്ലെങ്കിൽ ഭാരതം ഒരു ഹിന്ദുരാഷ്ട്രമാണ്. ഹിന്ദുക്കളല്ലാതെ മറ്റൊരു സംസ്കാരത്തിനും ഇവിടെ അടിവേര് ഉറപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോ ഈ മാലിക് ദിനാറിനെ സൽക്കരിക്കാനും സ്വീകരിക്കാനും ചേരമാൻ പെരുമാൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. മാത്രമല്ല, അയാൾ കൊടുത്ത അയാളുടെ ആ ഒരു സൽക്കാരത്തിൽ ഇയാൾ എന്ത് ചെയ്തു, നല്ല നല്ല ലഹരി പദാർത്ഥങ്ങളൊക്കെ കൊടുത്ത് എന്തായാലും തമ്പുരാൻ ആ നാട്ടുരാജാവായ ആ തെണ്ടീനെ അങ്ങോട്ട്, എൻ്റെ പൂർവികരാണ് കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ധൈര്യമായിട്ട് പറയണത്. കാരണം ഞാൻ പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. അതേപോലെ ഞങ്ങളുടെ പിൻതലമുറയിൽപ്പെട്ട ആളാണ് ഈ ചേരമാൻ പെരുമാൾ. എന്തായോക്കട്ടെ, എന്തായാലും ഇവൻ സ്വീകരിച്ചു. സ്വീകരിച്ചപ്പോൾ അവൻ്റെ ഭാര്യനെ തന്നെ കല്യാണം കഴിച്ചു കൊടുത്തു, അല്ലെങ്കിൽ പെങ്ങളെ കല്യാണം കഴിച്ചു, മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. എന്തിന്? അവിടെയുള്ള നാട്ടിലെ മുഴുവൻ പട്ടിണിപ്പാവങ്ങളായ ആളുകളെയൊക്കെ മതം മാറ്റത്തിന് വിധേയമാക്കി ഈ തമ്പുരാൻ. ഈ തമ്പുരാനും മതം മാറി. അങ്ങനെ മതം മാറാത്ത നല്ല ഭക്തിയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളോട് കൊണ്ടു നടന്ന ഹിന്ദുക്കളായ അന്നത്തെ തലമുറയിലെ ആളുകളെയൊക്കെ തലവെട്ടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മതം മാറാത്തവരെ തലവെട്ടുകയും ചെയ്തു. അങ്ങനെ അങ്ങോട്ട് ഇസ്ലാം മതം അങ്ങോട്ട് പ്രചരിച്ചു കേരളത്തിൽ. അതിൻ്റെ തിക്തഫലമാണ് ഇന്ന് കാണുന്ന തീവ്രവാദികളായ പല മുസൽമാന്മാരും. അതിൽ കുറെ നല്ല മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. എൻ്റെ വലങ്കയും ഇടങ്കയും ഒരു മുസൽമാന്മാരാണ്. അവരൊക്കെ സത്യസന്ധരായ നീതിന്മാ ബോധമുള്ള സ്നേഹനിധികളായ ആളുകളാണ്. അല്ലാതെ കുറേയുണ്ട് മതം പ്രചരിപ്പിക്കുക. അവരെ പരമാവധി ക്യാമ്പസുകളിലൊക്കെ കണ്ടില്ലേ നമ്മുടെ കുട്ടികളെയൊക്കെ ഏ അവരെയൊക്കെ ഓരോരോ പർദ്ദ ധരിപ്പിച്ചു കൊടുക്കുക. അവിടെ പർദ്ദ ധരിച്ചാൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോടി അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് പെൺകുട്ടികൾ അങ്ങനെ, ആൺകുട്ടികൾ അങ്ങനെ, അങ്ങനെ അങ്ങനെ ബൈക്കും ബുള്ളറ്റും അല്ലെങ്കിൽ എല്ലാ വാഹനങ്ങളും അതും ഇതും വാങ്ങിക്കൊടുത്ത് അവരെ പ്രലോഭിപ്പിച്ച് അവരെ ചൂഷണം ചെയ്ത് അവരെ മതം മാറ്റുന്നു ഒരു വശത്ത്. മറുവശത്ത് ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ ഒരു പെന്തിക്കോസുകാരനെയും ഒരു കരിമൂർഖനെയും കണ്ടാൽ ആദ്യം നല്ല കുണ്ടമടി എടുത്ത് അടിച്ച് കൊല്ലേണ്ടത് ആരെയാണ്? കരിമൂർഖനെയല്ല, പെന്തിക്കോസുകാരനെയാണ്. ഈ പെന്തിക്കോസുകാരന്റെ പ്രശ്നം എന്താണ്? ഇവൻ ഇവന്റെ ആളുകളൊക്കെ തന്നെ, ഇവന്റെ പൂർവികരും ആൾക്കാരൊക്കെ ഹിന്ദുക്കളാണ്, സ്വാഭാവികമാണ്, അറിയാലോ. അപ്പൊ ഈ പൂർവികരായ ഹിന്ദുക്കൾ ഇവരെന്ത് ചെയ്തു? എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും പോയി സുവിശേഷം നടത്തി മതം പ്രചരിപ്പിക്കുകയാണ്. അത് ഈ ഭാരതത്തിൽ, ഈ ഭാരതഭൂമിയിൽ ഇന്നും ആ നട്ടലുള്ള ആണത്തമുള്ള ഹിന്ദു ഇല്ലേ? സംഘപരിവാറില്ലേ? രാഷ്ട്രീയ സ്വയം സേവക സംഘമോ ബജരംഗ് ദളോ വിശ്വ ഹിന്ദു പരിഷത്തോ എന്ത് ചെയ്യുന്നു? ഇവിടെയുള്ള ഗോത്രവർഗങ്ങളെ മതം മാറ്റാൻ ഉള്ളുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ല, യഥാർത്ഥ ഹിന്ദുക്കളാണ് അവർ എങ്കിൽ ഇത്തരം മതം മാറ്റം നടത്തുന്ന ആളുകൾ ആരായാലും, ഒരു പാസ്റ്ററാണെങ്കിലും പള്ളിയിൽ പോയി കെട്ടിത്തൂക്കണം ശരിക്കേ, വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഒരു മതം അന്യമതത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്രചരിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? മതം എന്ന് പറയുന്നത് സ്വകാര്യതയാണ്, അത് ആചരിക്കാനുള്ളതാണ്, അത് പ്രചരിപ്പിക്കാനുള്ളതല്ല, മാറാനുള്ളതല്ല, മാറ്റാനുള്ളതല്ല. അതാണ് മതം. ഏതു മതമായിക്കോട്ടെ, ഓരോ മതത്തിനും സത്യത അതിൻ്റെതായുള്ള പവിത്രതയുണ്ട്. ആ പവിത്രമായ രീതിയിൽ അതിനെ കൊണ്ടു നടക്കുമ്പോഴാണ് യഥാർത്ഥ മതബോധമുള്ളവനാവുക, അവതോ യഥാർത്ഥ മനുഷ്യസ്നേഹിയാവുക. അല്ലാതെ മതഭ്രാന്തുള്ളവനല്ല ആവേണ്ടത്. മതഭ്രാന്ത് വേണ്ട, വർഗീയത വേണ്ട, നമ്മുടെ നാട്ടിൽ വർഗീയത വേണ്ട, സ്നേഹം മാത്രം മതി. പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള മനസ്സുമാണ് വേണ്ടത്.
ഒരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആദിവാസി മേഖലകളിൽ നിരന്തരം മതമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പെന്തിക്കോസുകാരാണ് ചെയ്യുന്നത്. പറയാതെ വയ്യ. അവിടെ വാർഡ് മെമ്പറുണ്ട്, ആശാ വർക്കർമാരുണ്ട്, ഈ പറഞ്ഞ ആർ എസ് എസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തുണ്ട്, ബജ്രംഗികളുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. ഉണ്ടായിട്ട് എന്താണ് കാര്യം സ്നേഹിതന്മാരെ? എന്താണ് അതുകൊണ്ട് കാര്യം? അരുത് എന്ന് പറയാൻ നട്ടെല്ലുള്ള ഒരുത്തനുണ്ടോ? ഉണ്ടെങ്കിൽ അരുത് എന്നല്ല പറയേണ്ടത്. എടുക്കൂ ആയുധമോ അടിയോ എടുക്കൂ, അടിച്ചോടിക്കൂ തേണ്ടികളെ. ഒരു ഹിന്ദു ഒരിക്കലും ഒരു മുസൽമാന്റെ വീട്ടിൽ പോയി മതം പ്രചരിപ്പിക്കാറില്ല. എൻ്റെ ഈശ്വരൻ, എൻ്റെ മഹാഭാരതമായ ഈ പുണ്യഭൂമിയിൽ ശ്രീരാമചന്ദ്രനാണ് ഈ എൻ്റെ ദൈവം. ഈ ശ്രീരാമചന്ദ്രൻ അല്ലാതെ ഒരു ദൈവത്തെ ഈ ഭാരതഭൂമിയിൽ ആരും ആരാധിക്കരുത് എന്ന് ഏതെങ്കിലും ഒരു ആർ എസ് എസ്സുകാരൻ പോയി പറയാറുണ്ടോ? ഒരു വീട്ടിൽ പോയിട്ട്, ഒരു മുസ്ലിമിന്റെ വീട്ടിൽ കയറിയിട്ട്, ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയിട്ട്? ഒരിക്കലുമില്ല. കാരണം എന്താണ്? അവൻ തന്തയ്ക്ക് ജനിച്ചവനാണ്, ഒറ്റ തന്തയ്ക്ക്. അവൻ ഈ ധർമ്മഭൂമി സനാതന ധർമ്മഭൂമിയാണ്, ആർക്ക് വേണമെങ്കിലും വരാം. ഇത് വിശാലമാണ്. ഒരു മതത്തിന്റെ അടിമകളല്ല ഈ ഭാരതഭൂമിയിലെ മനുഷ്യർ, ഹിന്ദുക്കൾ പ്രത്യേകിച്ച്. അങ്ങനെ വിശാലമായ ആ ഐക്യത്തെ തകർക്കാൻ വേണ്ടി മനഃപൂർവം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഒരു പറ്റം തീവ്രവാദികൾ. അത് ഏത് മതസ്ഥരായിക്കോട്ടെ, തെറ്റ് തെറ്റ്. ഇപ്പോ എ ഡി ജി പിയുടെ കാര്യം പറയാം. നമ്മൾ വൃത്തിയിലും ഭക്തിയുടെയും ഇടയിൽ ഒരു എ ഡി ജി പി വന്നു, ആർ എസ് എസ് തലവനെ പോയി കണ്ടു എന്ന് പറഞ്ഞൊരു വിവാദമായ പ്രസ്താവനകൾ ഇങ്ങനെ നടക്കുന്നുണ്ട് പത്രമാധ്യമങ്ങളിൽ. ആരാണ് ഈ ആർ എസ് എസ് നേതാക്കന്മാർ? എടോ മനുഷ്യരെ, ഈ ഭാരതം ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന സംഘടന നിയന്ത്രിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് ഈ ഭാരതം ഭരിക്കുന്നത്. ദ്രൗപദി മുർമു ആവട്ടെ, നരേന്ദ്രമോദി ആവട്ടെ, അമിത്ഷാ ആവട്ടെ, ഇങ്ങനെ സകലരും രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. ഈ ഭാരതഭൂമി ഭരിക്കുന്ന ആ സംഘടനയുടെ ഒരു വക്താവ് കേരളത്തിൽ വന്നപ്പോൾ എന്തൊക്കെ പുകിലാണ്. എ ഡി ജി പി കാണാൻ പാടില്ലത്രേ. ആരാണ് എ ഡി ജി പി? ഏ ആ വ്യക്തിയെ കാണാൻ ക്യൂ നിൽക്കുക തന്നെ വേണം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനെ. കാരണം ഇത് ഭാരതം, ഇത് മതേതര ഭൂമി എന്നത് ഓമനപ്പേര് മാത്രമേ ഉള്ളൂ. അത് രാഷ്ട്രീയക്കാർ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് മതേതരത്വം. മതേതരത്വ ഭൂമിയല്ല ഭാരതം എന്ന പുണ്യഭൂമി. ഹിന്ദു ഭൂമിയാണിത്. ഹൈന്ദവ ജനത മാത്രം ജീവിച്ചിരുന്ന ഭൂമിയാണിത്. മുഗളന്മാരും മറ്റുള്ളവരും ആക്രമിച്ച് ഇവിടെ കുറച്ചു കാലം ഭരിച്ചു എന്നത് സത്യമാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇവിടുള്ള ക്ഷേത്ര സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോയില്ലേ ബ്രിട്ടീഷുകാരും മുഗളന്മാരായ മുസ്ലിം ആളുകളും ഇല്ലേ? അങ്ങനെയാണെങ്കിൽ വിഭജിച്ച സമയത്ത്, ഇന്ത്യ മഹാരാജ്യം ഭാരതം വെട്ടിമുറിച്ച സമയത്ത് എന്തിനാണ് ഇവിടെ കുറച്ച് മുസ്ലിങ്ങളെ മാത്രം നിലനിർത്തിയത്? പാകിസ്ഥാൻ മുഹമ്മദ് അലി ജിന്ന അയാൾക്ക് സ്വന്തമായി മുസ്ലിം രാഷ്ട്രം എന്ന് പറഞ്ഞ സമയത്ത് അപ്പോൾ ഇവിടെയുള്ള മുസ്ലിങ്ങളെയൊക്കെ കൊണ്ടുപോകണമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് കൊണ്ടുപോകാഞ്ഞത്? എന്തുകൊണ്ടാണ് പോണ്ട എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി? ഇത് ധർമ്മഭൂമിയാണ്. ഇവിടെ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ ബുദ്ധനെന്നോ ഇല്ല. ഇവിടെ എല്ലാവർക്കും സ്നേഹത്തോടുകൂടി ജീവിക്കാനുള്ള ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ ഏക രാഷ്ട്രം എന്ന് പറയുന്നത് ഈ ഭാരതഭൂമി മാത്രമേ ഉള്ളൂ. ഭാരതത്തിലെ ഭൂമിയിലെ ഇവിടെ മതഭ്രാന്തില്ല. ഉള്ളത് ഹിന്ദുക്കൾക്ക് മതഭ്രാന്തുണ്ടോ? ഒരു ഹിന്ദു ഒരു ഗോപിക്കുറി തൊട്ടു ഒരു ഒരു ചുമന്ന കുറി തൊട്ടാൽ, കയ്യിലൊരു രക്ഷാബന്ധനം കെട്ടിയാൽ, ഈ കയ്യിൽ ഒരു ചുമന്ന ചരട് കെട്ടിയാൽ, എന്തിന് ഒരു ചന്ദനക്കുറി തൊട്ടാൽ വർഗീയത എന്ന് പറയുന്നത് ആരാണ്? ഇവിടുത്തെ തീവ്രവാദികളായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ്. നല്ല മുസ്ലിങ്ങൾക്ക് ഈ പറയുന്നൊന്നും ബാധകമല്ല. മലപ്പുറം ജില്ലയിലെ പാണക്കാട് ശിഹാബ് തങ്ങളെ പോലുള്ള സ്നേഹനിധികളായ മുസൽമാന്മാരായ മാപ്പിളമാർക്ക് ഇത് ബാധകമല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക, സഹകരിക്കുക. അതിൻ്റെ ഇടയിൽ ഹിന്ദുവിനെ ഒരു വാക്ക് പറയട്ടെ, ഹിന്ദുവേ, ഹിന്ദു മത വിശ്വാസികളെ, വർഷത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് സീസൺ ഭക്തി പോരാ, അത് മാത്രം പോരാ. സീസൺ ഭക്തി മതിയോ? സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് മല കയറുന്നു, തിരിച്ച് വരുന്ന വഴിക്ക് പട്ട ചാരായ ഷോപ്പിലോ അല്ലെങ്കിൽ അവിടെ ബീവറേജ് കോർപ്പറേഷനിൽ പോയിട്ട് കള്ളും കുടിച്ച് വരിക, ഇതാണോ ഭക്തി? അതാണോ ഭക്തി? ഇനി തിരിച്ചറിയൂ, ശബരിമലയിൽ വാവർ എന്ന് പറയുന്നൊരു ചെങ്ങാതി ഇല്ല. അവന്റെ കിട്ടുന്ന അവന് കിട്ടുന്ന പണം മുഴുവൻ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, കുട്ടൻ ബിരിയാണി കഴിച്ച് പല്ല് കുത്തിയിരിക്കുന്ന മാപ്പിളമാർക്ക് കൊടുക്കാനല്ല ഹിന്ദു ഉണ്ടാക്കുന്ന പണം. ഹിന്ദു കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഹിന്ദുക്കളായ ആളുകൾക്ക് കൊടുക്കണം. അതിൽ ക്ഷേത്രങ്ങൾ കിട്ടുന്ന ധനം, ഇവിടുത്തെ ശബരിമലയാവട്ടെ, പഴനിയാവട്ടെ, തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രമാവട്ടെ, ഇത്രയൊക്കെ കിട്ടുന്ന കോടിക്കണക്കിന് രൂപയും ആസ്തികളും വരുന്ന ജിഹാദികൾക്ക് വേണ്ടി അട്ടി അട്ടിയായിട്ട് പണമുണ്ടാക്കി അക്കൗണ്ടിലും ബാങ്ക് ലോക്കറിലും ബി നിലവറയിലും കൊണ്ട് പൂത്തി വെക്കാനല്ല നായിൻ്റെ മക്കളെ, സർക്കാരിന് കൊടുക്കാനുള്ളതല്ല. സർക്കാർ ഭൂമിയിൽ സർക്കാർ ഒരു കാരണവശാലും ഹിന്ദുവിന്റെ ഭൂമി പിടിച്ചെടുക്കണ്ട. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. അത് വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് ഭരിക്കാനുള്ളതാണ് ക്ഷേത്രം. ഹിന്ദുവിന്റെ പൈസ മാത്രം സർക്കാരിലേക്ക്, മാപ്പിളേന്റെയും ചേട്ടന്റെയും പൈസ അവരവരുടെ മതസ്ഥർക്ക്, മതം വളർത്താൻ, തീവ്രവാദം വളർത്താൻ, അല്ലേ? എന്ത് ശുദ്ധ മണ്ടത്തരമാണ്. ചർമ്മനും പണിയനും കണക്കനും നായരും നമ്പൂതിരി സകല നായിന്റെ മക്കളെന്ന് പറഞ്ഞ് വേർതിരിച്ചിട്ടുള്ള ഹിന്ദുക്കളെ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്.
പുതുവാദ്യാർമഠ കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന നിലമ്പൂർ ശ്യാം സുന്ദറാണ് പറയുന്നത്. നിങ്ങളുടെ കാല് തൊട്ട് നമസ്കരിച്ച് പറയുകയാണ് ഞാൻ. ജാതി ഭ്രാന്ത് ഒഴിയൂ, ഒരുമയോടെ ഹിന്ദുക്കളെ ഒന്നിക്കൂ. ഇനി ഒന്നിച്ചില്ലെങ്കിൽ നെയ്യൊന്നും നന്നാവില്ലടാ നാരായണന്മാരെ, നന്നാവില്ല. നശിപ്പിക്കും രാഷ്ട്രീയക്കാരെ. മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർ നിങ്ങളെ നശിപ്പിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിൽ പതിനയ്യായിരം രൂപയാണ് ഒരു പാവം ശാന്തിക്കാരന് ശമ്പളം കൊടുക്കുന്നത്. എന്തിനാണ്? രാഷ്ട്രീയക്കാരുടെ നാടകമാണ് ദേവസ്വം ബോർഡ് കളിക്കുന്നത്. ആ പാവം പതിനയ്യായിരം രൂപ കൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ആ സംസ്കാരം, ആ പൂജാ കർമ്മങ്ങൾ വിട്ടെറിഞ്ഞ് അവൻ വേറെ സംസ്കാരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണിത്. ഒരു മാല കെട്ടുന്ന വാരസ്യാർക്കാവട്ടെ, ഒരു മാരാർക്കാവട്ടെ, ഇങ്ങനെ ഇവർക്കൊക്കെ തന്നെ ശമ്പളം വളരെ കുറച്ച് കൊടുത്തുകൊണ്ട് ആ ക്ഷേത്രത്തിന്റെ അടിത്തറ ഇളക്കാൻ വേണ്ടി നടക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരായ ആളുകൾ. എന്തായാലും ശ്രീ ഹൈന്ദവ സഹോദരന്മാരെ, അവസാനമായി രണ്ടു വാക്ക് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തുകയാണ്. വൃത്തി ഒരു മനുഷ്യന്റെ ഏറ്റവും പരമമായ ഒരു ഘടകമാണ് സത്യത്തിൽ വൃത്തി, ദേഹശുദ്ധി, ഈശ്വരവിശ്വാസം, നിലവിളക്ക് കത്തിക്കുക. എല്ലാവരും വൈകുന്നേരമായാൽ അല്ലെങ്കിൽ രാവിലെ ആയാലും എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൂ, നല്ലത് സംസാരിക്കൂ, ഇല്ലെങ്കിൽ ചിന്നി ചെതറും. ഇവിടെ പെറ്റുപെരുകയാണ് ഇതര മതസ്ഥർ. മനസ്സിലാവണ്ടോ? പത്തും പതിനഞ്ചും അഞ്ചും ആറും കല്യാണത്തിലൂടെ അറുപത് കുട്ടികളെ ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അൻപത് കൊല്ലം മതിയോ വേണോ ഈ ഭാരതം ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഹിന്ദുക്കളായ ഹിന്ദു ആളുകളെയൊക്കെ തുരത്തി ഓടിക്കാൻ? ബംഗ്ലാദേശിൽ കണ്ടില്ലേ, ഹിന്ദു കുട്ടികളെയും സ്ത്രീകളെയും കണ്ടുപിടിച്ച് അവരെ വലിച്ചഴച്ച് ബലാത്സംഗം ചെയ്യുന്നു, അവരെ വെട്ടിക്കൊല്ലുന്നു. ആരുണ്ട് ചോദിക്കാൻ? ആ സംഗതി ഇവിടെ വരണമെങ്കിൽ അത് ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. മുസ്ലിം ഭരണം വരാതിരിക്കണമെങ്കിൽ ഭാരത സംസ്കാരം ലോക ചരിത്രത്തിൽ തന്നെ റാണിക്കല്ലാണ് ഭാരതം എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പുണ്യ പരിശുദ്ധമായ ഭൂമി. ഇതിനെ കളങ്കപ്പെടുത്താനും ഇതിനെ നശിപ്പിക്കാനും കൂട്ടുനിൽക്കരുതേ പ്രിയ ഹിന്ദുക്കളെ, പ്രത്യേകിച്ച് സഖാക്കളെ. സഖാക്കളെ അറിയാലോ, കമ്മ്യൂണിസത്തിന്റെ ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ തുരുമ്പെടുത്ത പ്രത്യയശാസ്ത്രമാണ്. തുരുമ്പ് പിടിച്ചു കഴിഞ്ഞു, ആ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭക്തി മാർഗത്തിലേക്ക് പോകൂ, ഒരിത്തിരിയെങ്കിലും. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ രാവിലെ തൊട്ട് മെന്റലായിട്ട് ചെമ്പരത്തി പൂ തലയിൽ വെച്ച് ചെവിയിൽ വെച്ച് പോകണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ദിവസം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒത്തുകൂടൂ ഹൈന്ദവരെ. അതിനാണ് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം. നിലമ്പൂരിൽ ഇതാ പതിനഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം ഇവിടെ പൊന്താൻ പോകുന്നത്. ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മധ്യപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ഒറീസ, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, കേരളം അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭക്തജനങ്ങൾക്ക് ഈ സന്ദേശം എത്തും. മുസൽമാനെ ഒരു പുണ്യസ്ഥലമുണ്ടെങ്കിൽ അത് ഭാരതത്തിലല്ല, അങ്ങ് മക്കയിലാണ് ഹജ്ജിന് പോകാൻ. ഒരു ക്രിസ്ത്യാനിക്ക് ഒരു പുണ്യസ്ഥലമുണ്ടെങ്കിൽ അത് ഈ പുണ്യ ഭാരതത്തിലില്ല. അതൊക്കെ പിന്നെ ഇവിടെ ഉണ്ടായ ആരാധനകളെല്ലാം ഇവിടെ ഉണ്ടാക്കിയതാണ് ആളുകൾ. അത് എവിടെയാണ്? വത്തിക്കാനാണ്. എന്നാൽ ഭാരതത്തിലെ ഓരോ മനുഷ്യന്റെയും പുണ്യസ്ഥലമായി അവൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ആ ശാന്തി കിട്ടാനും ജീവിതത്തിൽ എല്ലാ ഉയർച്ചയുണ്ടാവാനും ഒരേ ഒരു സ്ഥലമേ ഇനി ഈ ഭാരതഭൂമിയിൽ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. ഉണ്ടായിട്ടില്ല. ഇപ്പൊ കാണുന്ന ശബരിമലയും ഗുരുവായൂരും അല്ലെങ്കിൽ തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രവും പഴനിയൊന്നുമല്ല. അതെല്ലാം ബിസിനസ്സാണ്, കച്ചവടം, പണമുണ്ടാക്കാൻ, പുരോഹിതന്മാർക്ക് കുറെ വെട്ടിവിഴുങ്ങാനും ദേവസ്വം ബോർഡിൽ കുറെ കൈയിട്ട് വാരാനുമുള്ളതാണ്. എന്നാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന പണം ഭക്തജനങ്ങളായ പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരേ ഒരു ക്ഷേത്രമേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭാരതഭൂമിയിൽ. അത് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രമാണ്. നിലമ്പൂരിൽ ഇതാ പണി കഴിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കോടികളും ലക്ഷങ്ങളൊന്നും തരണ്ട. ഒരു വെട്ടുകല്ല്, ഒരേ ഒരു വെട്ടുകല്ല് നിങ്ങൾക്ക് തരാൻ തയ്യാറുണ്ടെങ്കിൽ ഈ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിലേക്ക് വിളിക്കൂ. വിശദ വിവരങ്ങൾക്കും ഗൂഗിൾ പേ ആയിട്ടും ഓഡിറ്റിംഗിന് വിധേയമാണ്. പാഞ്ചജന്യം ട്രസ്റ്റിന്റെ കീഴിലാണിത്. എൻ ജി ഒ ട്രസ്റ്റാണ്. ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മുപ്പത്തഞ്ച് എഴുപത് അറുപത്തൊമ്പത് എന്നാണ് ഈ ഗൂഗിൾ പേ നമ്പർ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ. നിങ്ങളുടെ എന്ത് വിവ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കാം. എൻ്റെ നമ്പർ തന്നെയാണ്. ഈ ട്രസ്റ്റിന്റെ ചെയർമാനാണ് ഞാൻ. ഇവിടെ ഈ ട്രസ്റ്റിൽ കിട്ടുന്ന പണം ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, സംഘടനയില്ല, മനുഷ്യനാണോ സഹജീവിയാണോ അവന് ഉതകുന്നതായിരിക്കണം ആരാധനാലയത്തിൽ കിട്ടുന്ന പണം. അത് എല്ലാവരെയും സഹായിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് ഹിന്ദുവിന്റെ പണം ഹിന്ദുക്കൾക്കെങ്കിലും കൊടുക്കാൻ നോക്കൂ പ്രിയമുള്ളവരെ. ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക. ഹിന്ദു നല്ല ചുട്ട, നല്ല ആണത്തമുള്ള, തൻ്റെ ഇടമുള്ള, നട്ടെല്ലുള്ള ഹിന്ദുവായി ജീവിക്കൂ. ആരാധനയും ആ കുറിയും നാമജപവും കൂട്ടായ്മയ്ക്കും രൂപം കൊടുക്കൂ. രാഷ്ട്രീയം തൊലയട്ടെ. രാഷ്ട്രീയം ഒന്നും പരിഹാരമല്ല. ജിഹാദികൾ ഭരിക്കാൻ വന്നാൽ ഇവിടെ ബി ജെ പി ഉണ്ടാവില്ല, കമ്മ്യൂണിസ്റ്റും ഉണ്ടാവില്ല, കോൺഗ്രസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മാപ്പിളക്കൂട്ടമായ വെറും തീവ്രവാദികൾ മാത്രമായിരിക്കും. അഫ്ഗാനിസ്ഥാനിൽ കണ്ടില്ലേ? അഫ്ഗാനിസ്ഥാനിലെ ഭരണം പോലെയായിരിക്കും ഇനി ഭാരതം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ. അതിനുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മുസൽമാനന്മാരെ കൂടി പറയിപ്പിക്കാൻ, നല്ല ക്രിസ്ത്യാനികളെ കൂടി പറയിപ്പിക്കാൻ വേണ്ടി കുറെ. അതുകൊണ്ട് ശ്രദ്ധിക്കൂ, ഹിന്ദുക്കൾ ശക്തരാവുക. ഒരു കുടുംബത്തിൽ അഞ്ച് കുട്ടികളെങ്കിലും ഉണ്ടാവാൻ ശ്രമിക്കട്ടെ. അങ്ങനെയെങ്കിലും നമ്മൾക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും നമ്മുടെ ജനസംഖ്യ. രാഷ്ട്രീയം രാഷ്ട്രീയം, വിപ്ലവം വിപ്ലവം എന്ന് പറഞ്ഞ് ചാവാതെ നമ്മുടെ സംസ്കാരങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മതത്തിനും എല്ലാം കുറച്ച് പ്രാധാന്യം കൊടുക്കൂ സ്നേഹിതരെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പാദ നമസ്കാരം.